ഹലോ ഗൈസ്, ഇന്ന് റോബസ്റ്റ പഴം വെച്ചിട്ട് ഞാനൊരു കേക്കാണ് ട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. രണ്ട് പഴം എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കണേ. ഇനി മിക്സിയുടെ ജാറിൽ രണ്ട് കോഴിമുട്ട, മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര, ഇത്രയും കൂടെ നല്ലോണം അടിച്ചെടുത്ത് ഉടച്ചു വെച്ച പഴത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് വാനില എസൻസും കൂടെ ചേർത്ത് നല്ലോണം മിക്സ് ചെയ്ത് വെക്കുക കേട്ടോ. ഇനി അടുത്ത പണി, അരക്കപ്പ് മൈദ, കുറച്ച് ബേക്കിംഗ് സോഡ, കുറച്ച് ബേക്കിംഗ് പൗഡർ, ഇത്രയും കൂടെ അരിച്ച് ഈ മിക്സിലേക്ക് ഇട്ട് കൊടുക്കാം. കഴിഞ്ഞിട്ടില്ല, മധുരം ബാലൻസ് ചെയ്യാൻ ഒരു പിഞ്ച് ഉപ്പും പിന്നെ കുറച്ച് ഓയിലും പിന്നെ കുറച്ച് ആർഭാടത്തിന് വേണ്ടിയിട്ട് കുറച്ച് ചോക്ലേറ്റ് ചിപ്സും കൂടെ ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ ഇട്ട് കൊടുത്ത് സകല ശക്തി എടുത്തിട്ട് ഇത് ഇളക്കി കൊടുക്കരുത്, കേക്കിന്റെ ഫ്ലഫിനെസ് നഷ്ടപ്പെടും. അതുകൊണ്ട് പതുക്കെ ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ഇനി ഒരു കേക്ക് മോൾഡിൽ ഓയിൽ ഒന്ന് ഗ്രീസ് ചെയ്തിട്ട് ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആർഭാടം ഒട്ടും കുറച്ചിട്ടില്ല, മുകളിലും കുറച്ച് ചോക്ലേറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ടേ. അവനിൽ 160 ഡിഗ്രിയിൽ ഒരു 30 മിനിറ്റ് ബേക്ക് ചെയ്തെടുത്താൽ നമ്മുടെ കേക്ക് റെഡി. എന്തായി തീരും, കരിഞ്ഞു പോവോ, മധുരം ഉണ്ടാവോ എന്ന ചെറിയ ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ കാണുമ്പോ തന്നെ മനസ്സിലാവുന്നില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്നും നോക്കണ്ട, കട്ട് ചെയ്യുക, കഴിക്കുക. ആർഭാടത്തിനിട്ട ചോക്ലേറ്റ് നല്ല ആർഭാടായി തന്നെ അതിൽ കിടക്കുന്നുണ്ട് കേട്ടോ. ഇനി അവനിൽ മാത്രല്ല, ഇത് പാനിലും ഉണ്ടാക്കി എടുക്കാം കേട്ടോ. ലോ ഫ്ലെയിമിൽ ഒരു 30 മിനിറ്റ് വെച്ചാൽ മതി. അപ്പോ ടാറ്റാ.